മാധ്യമങ്ങൾ എപ്പോഴും പ്രതിപക്ഷത്തായിരിക്കണം. ആര് ഭരിച്ചാലും മാധ്യമങ്ങൾ സർക്കാരിൻ്റെ അഴിമതികളും കെടുകാര്യസ്ഥതകളും അന്വേഷിക്കണം, ജനങ്ങളെ അറിയിക്കണം. ഇതാണ് ജനാധിപത്യത്തിൽ മാധ്യമങ്ങളെക്കുറിച്ചുള്ള കൺസെപ്റ്റ്. അതുകൊണ്ടാണ് ജനാധിപത്യത്തെ താങ്ങി നിർത്തുന്ന നാലാം തൂണായി മാധ്യമങ്ങളെ കണക്കാക്കുന്നത്. എന്നാൽ മാധ്യമങ്ങൾ വെറും ഗോദി മീഡിയയായി മാറിയ ഈ കാലത്ത് ആത്മാഭിമാനമുള്ള ഏതാനും ജേർണലിസ്റ്റുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ തങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ട്. ചില പുതിയ താരങ്ങൾ നിശിത മോദി വിമർശനവുമായി സോഷ്യൽ മീഡിയ കൈയടക്കിയിട്ടുണ്ട്. അവരെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ആദ്യം പറയേണ്ട പേര് ധ്രുവ് രാധിയുടെ തന്നെയാണ്. ഈ ഇരുപത്തെട്ടുകാരനാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിലെ താരം. ശരാശരി രണ്ട് കോടിക്ക് മുകളിൽ ആളുകളാണ് ധ്രുവിൻ്റെ വീഡിയോകൾ കാണുന്നത്. കേരള സ്റ്റോറിയുടെ പ്രൊപ്പഗണ്ട പൊളിക്കുന്ന വീഡിയോയും രണ്ട് കോടിക്കടുത്ത ആളുകൾ കണ്ടു കഴിഞ്ഞു. N D T V Adani ഏറ്റെടുത്തതോടെ അത് വിട്ട് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആളാണ് ഇന്ത്യയിൽ ഏറ്റവും സീനിയർ ജേർണലിസ്റ്റുകളിൽ ഒരാളായ രവീഷ് കുമാർ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ചാനലിന് എൻ ഡി ടി വിയേക്കാൾ വ്യൂവേഴ്സുണ്ട്. നിർഭയമായ പത്രപ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഉദാത്ത മാതൃകയാണ് രവീഷ് കുമാർ. രവീഷ് കുമാറിനെ പോലെ തന്നെ മെയിൻ സ്ട്രീം ജോലി ഉപേക്ഷിച്ച് സ്വന്തം യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഫായ ഡിസൂസയ്ക്കും നല്ല വ്യൂവേഴ്സുണ്ട്. സിദ്ധാർത്ഥ് വരദരാജൻ്റെ നേതൃത്വത്തിൽ തുടങ്ങിയ the wire ഏറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള മോദി വിമർശക മാധ്യമമാണ്. News Laundry, News Minute, Alt News, the Quint, Open Magazine തുടങ്ങിയവയും വളരെ ശ്രദ്ധേയമായ വിമർശനാത്മക സ്റ്റോറികൾ ചെയ്തുകൊണ്ട് നിർഭയമായ ജേർണലിസം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പറഞ്ഞതെല്ലാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോ ഇൻ്റർനെറ്റ് മാധ്യമങ്ങളോ ആണ്. മുഖ്യധാരാ മീഡിയയിൽ ഒരെണ്ണം പോലും ഈ ഗണത്തിൽ ഇല്ല. അവിടെയുള്ളത് വെറും മോദി സ്തുതി മാത്രം. നിർഭയമായ പത്രപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ രക്തസാക്ഷിയായ ഗൗരി ലങ്കേഷിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.